കൂട്ടുകാരെ, ഞങ്ങളൊരു കുഞ്ഞു കഥയാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കഥ പറയാൻ പോവാം. പണ്ട് പണ്ട് ഒരു കടുവയുണ്ടായിരുന്നു. എന്നിട്ടോ ആ കടുവേന്റെ ബർത്ത്ഡേ ആഘോഷങ്ങളായി. എന്നിട്ടോ ഒരു തേനീച്ച അല്ല ഒരു പൂമ്പാറ്റ കുഞ്ഞ് വന്നിട്ട് ആ കടുവയ്ക്ക് ഒരു കേക്ക് കൊടുത്തു. എന്നിട്ടോ ആ കടുവേന്റെ കൂട്ടുകാര് കുറുക്കൻ ആ ചിക്കൻ കട്ട്ലേറ്റ് കൊണ്ട് വന്നു. എന്നിട്ടോ അവരെല്ലാരും ആ കേക്ക് മുറിക്കാൻ തുടങ്ങി. പക്ഷേ ആ ആ പൂമ്പാറ്റയും ഉണ്ടായിരുന്നു ആ കടുവേന്റെ ബർത്ത്ഡേക്ക്. എന്നിട്ട് ആ കടുവ ഒരു കഷ്ണം തിന്നോക്കി. അപ്പൊ മനസ്സിലായി ഇത് തേൻ കേക്കാണ് എന്ന്. എന്നിട്ടോ ആ കടുവ പൂമ്പാറ്റ അവിടെ ഇരിക്കണ കണ്ടിട്ട് അവരോട് ചോദിച്ചു, പൂമ്പാറ്റേ ഞങ്ങളിതൊന്നും കേക്കില്ല പൂമ്പാറ്റേ അങ്ങനെ പറഞ്ഞു. ഒരു കഷ്ണം മുറിച്ചിട്ട് അത് കൊടുത്തു. എന്നിട്ട് ഒരു മുറിച്ചിട്ട് ഒന്ന് കവറിലാക്കിയിട്ട് ഒന്ന് വീട്ടിലേക്ക് വലിച്ചു. എന്നിട്ടോ അത് കഴിഞ്ഞപ്പോഴോ അവരെല്ലാ ആ കടുവയും അല്ല ആ കടുവയും കുറുക്കനും ആ ചിക്കൻ കട്ട്ലേറ്റിന് തല്ലുകൂടി. എന്നിട്ടോ അവരൊക്കെ ആ ചിക്കൻ കട്ട്ലേറ്റ് മുറിച്ചിട്ട് ഞം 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 എന്ന് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴോ ഒരു കഷ്ണം ചിക്കൻ കട്ട്ലേറ്റ് കിടക്കണ കണ്ടിട്ട് ഒരു ആ കടുവ കേക്ക് പോവാണ്. അപ്പോഴാണ് അവിടെ പൂമ്പാറ്റ ഇരിക്കണത്. എന്നിട്ടോ ആ കടുവ പൂമ്പാറ്റനോട് പറഞ്ഞു, പൂമ്പാറ്റേ അനക്കൊരു കഷ്ണം തരട്ടെ പറഞ്ഞു. അപ്പൊ ആ പൂമ്പാറ്റ കടുവിനോട് പറഞ്ഞു, അയ്യയ്യോ കടുവേ, ഞങ്ങളിതൊന്നും കഴിക്കില്ല കടുവേ അങ്ങനെ പറഞ്ഞു. എന്നിട്ടോ ആ പൂമ്പാറ്റ കേക്കും കൊണ്ട് പോണ് കണ്ടിട്ട് അവരെല്ലാരും താറ്റ കൊടുത്തു.